kollam കണ്ണനെല്ലൂർ പൊലീസിനെതിരെ ഗുരുതര ആരോപണം. KP പുന്നൂസിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കാനെത്തിയത് പരാതിക്കാരന്റെ സഹോദരന്റെ വാഹനത്തിൽ. പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം പരാതിക്കാരന്റെ ബന്ധുവും ഉണ്ടായിരുന്നു. പുന്നൂസിനെ ജാമ്യത്തിൽ വിടാൻ പരാതിക്കാരന് പണം കൊടുക്കണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടെന്നും പുന്നൂസിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നു. കസ്റ്റഡിയിലിരിക്കെ കുഴഞ്ഞു വീണ പുന്നൂസ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന കൃത്യവിലോപമാണ് ഈ ആരോപണത്തിന്റെ ഉള്ളടക്കം. എന്താണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
സുജയ, കണ്ണനെല്ലൂർ പോലീസിൽ ഒരു പരാതി ലഭിക്കുന്നു. ഈ ചെക്ക് കേസുമായി ബന്ധപ്പെട്ട് KP പൊന്നൂസിന്റെ പേരിലാണ് പരാതി ലഭിക്കുന്നത്. ഈ പുന്നൂസ് കോട്ടയത്തായിരുന്നു. അങ്ങനെ കോട്ടയത്ത് നിന്ന് പുന്നൂസിനെ കസ്റ്റഡിയിലെടുത്തത് ശനിയാഴ്ചയായിരുന്നു. പക്ഷേ 24 മണിക്കൂറും കഴിഞ്ഞിട്ടും ഈ പുന്നൂസിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയില്ല. അങ്ങനെ സ്റ്റേഷനിൽ കുഴഞ്ഞു വീണ പുന്നൂസ് ഇപ്പോൾ കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ്. പക്ഷേ ഇതിൽ ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് കണ്ണനെല്ലൂർ പോലീസ് ഈ കോട്ടയത്തേക്ക് പോയിരിക്കുന്നത് പരാതിക്കാരന്റെ വാഹനത്തിലാണ് എന്നുള്ളതാണ്. പരാതിക്കാരനോടൊപ്പം പോവുകയും ഒപ്പം പരാതിക്കാരന്റെ മൊബൈൽ ഫോണിൽ നിന്ന് പോലീസ് ഇവരെ ബന്ധപ്പെട്ടും എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ KP പുന്നൂസിനെ ഇതിൽ നിന്ന് കേസിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ 10 ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുകയും അടക്കം ചെയ്തു എന്നാണ് ഇപ്പോൾ KP പുന്നൂസിന്റെ ഈ അഭിഭാഷകൻ പറയുകയും ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥനും ഒപ്പം തന്നെ ഈ സഹോദരൻ, പരാതിക്കാരന്റെ സഹോദരനും ഈ KP പുന്നൂസിന്റെ അഭിഭാഷകനെയും ബന്ധുക്കളെയും ബന്ധപ്പെട്ടതിന്റെ രേഖകളടക്കം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തു. ഈ പോലീസ് ആദ്യം ഈ കേസ് കിട്ടിയ ഉടൻ തന്നെ ഇടപെട്ടത് ഇങ്ങനെയായിരുന്നു. ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് നിലനിൽക്കുകയും ചെയ്തു. ഒപ്പം ഈ കോട്ടയത്ത് പോയി KP പുന്നൂസിനെ കസ്റ്റഡിയിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒത്തുതീർപ്പായിരുന്നു ഇവരുടെ ആദ്യ ലക്ഷ്യമുണ്ടായിരുന്നത്. അതായത് പരാതിക്കാരന്റെ ഒപ്പം ഈ പോലീസുകാർ നിൽക്കുന്നു, പണം വേണമെന്ന് ആവശ്യപ്പെടുന്നു, ഒപ്പം ഈ കാറിൽ സഞ്ചരിക്കുന്നു. അങ്ങനെ ഗുരുതരമായ തെറ്റുകൾ അല്ലെങ്കിൽ കൃത്യവിലോപങ്ങളാണ് കണ്ണനെല്ലൂർ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ കേസ് കോടതിയുടെ പരിഗണനയിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ട് 24 മണിക്കൂർ എടുത്തിട്ടും ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്നുള്ള ചോദ്യങ്ങൾക്കടക്കം ഇനിയിപ്പോൾ കണ്ണനെല്ലൂർ CI അടക്കം മറുപടി പറയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ KP പുന്നൂസിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ് എന്നാണ് അവസാനമായി ആശുപത്രിയിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ദിലീപ് ദേവസ്യയാണ് കൊല്ലത്ത് നിന്ന്.